കഴിഞ്ഞ ദിവസം പേരാമ്പ്രയിലുണ്ടായ യു ഡി എഫ് പോലീസ് സംഘർഷത്തിൽ അഞ്ച് യു ഡി എഫ് പ്രവർത്തകർ അറസ്റ്റിൽ. പ്രതിഷേധ പ്രകടനത്തിനിടെ പോലീസിനെ ആക്രമിച്ച കേസിലും സ്ഫോടക വസ്തു എറിഞ്ഞതായുമുള്ള കേസുകളിലാണ് അറസ്റ്റ്. പ്രതികളെ ഇന്ന് പുലർച്ചെ വീടുകളിലെത്തി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. Mustafa, V P Naseer, K Rasheed, C Sajeer, K M Mithilaj എന്നിവരാണ് അറസ്റ്റിലായത്. കള്ളക്കേസിൽ കുടുക്കി നിരപരാധികളെ അറസ്റ്റ് ചെയ്ത് എന്നാരോപിച്ച് കാലത്ത് മുതൽ കോൺഗ്രസ് യു ഡി എഫ് നേതാക്കൾ പോലീസ് സ്റ്റേഷനിൽ എത്തിയിരുന്നു. ഇവർ പോലീസുമായി വാക്കേറ്റം നടന്നു. തുടർന്ന് പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് സ്റ്റേഷന്റെ കവാടം അടച്ചു. Rural S P K E Baiju ഉൾപ്പെടെ നിരവധി പോലീസ് ഓഫീസർമാർ പേരാമ്പ്രയിലെത്തി. സംഘർഷ കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തതാണെന്നും സി പി ഐ എമ്മിന്റെ തിരക്കഥക്കനുസരിച്ച് പോലീസ് ആടുകയാണെന്നും യു ഡി എഫ് നേതാക്കളായ V P Dulkifil, D C C vice president Nijesh Aravind എന്നിവർ ആരോപിച്ചു.
ഇന്ന് രാവിലെ നടന്ന ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കാത്ത സജീവ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും പ്രവർത്തകന്മാരെ സ്റ്റേഷനിലേക്കൊന്ന് വിളിച്ചാൽ വരുന്ന ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവരെ വീട്ടിൽ കയറി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് തീവ്രവാദികളെ ആക്രമിക്ക തീവ്രവാദികളെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ അറസ്റ്റ് ചെയ്തതിനോട് ഒരു കാരണവശാലും യൂത്ത് കോൺഗ്രസിന് അംഗീകരിക്കാൻ സാധിക്കില്ല. അത് മാത്രമല്ല, ആ സംഭവ സ്ഥലത്ത് ഇല്ലാത്ത ആളുകളെ പോലും പോലീസ് അറസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോവുകയാണ്. ഇവിടെ പോലീസ് സി പി എമ്മിന് വേണ്ടി കൃത്യമായി പ്രവർത്തിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സി പി എമ്മിനെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ എഴുതി കൊടുക്കുന്ന ലിസ്റ്റ് പ്രകാരമാണ് അറസ്റ്റ് ചെയ്തത്. അതുകൊണ്ടാണ് രണ്ടുപേർ ആ സംഭവ സ്ഥലത്തില്ലാത്തവർ ഇതിൽ കുടുങ്ങിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഞങ്ങളോട് നേരിട്ട് നേരിടാൻ ശേഷിയില്ലാത്ത സി പി എം ഇപ്പോൾ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് നേരിടുന്ന സ്ഥിതിവിശേഷമാണ് പേരാമ്പ്രയിലും കോഴിക്കോടുമുള്ളത്. അത് വളരെ ഗൗരവത്തോടു കൂടിയാണ് ഐക്യജനാധിപത്യ മുന്നണി, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ കാണുന്നത്. കൂടാതെ ഇന്ന് രാവിലെ സജീർ എന്ന് പറയുന്ന പയ്യൻ ഷാഫി പറമ്പിലെ കൂടെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ പരിക്കേറ്റ് അഡ്മിറ്റ് ചെയ്യപ്പെട്ട ഒരു പ്രവർത്തകനാണ്. ആ പ്രവർത്തകനെയാണ് വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തത്. ആ പയ്യനോട് ഇവിടെയുള്ള ഡിവൈഎസ്പി പറഞ്ഞത്, നീ ഷാഫിയുടെ ആളാണ്, എം ഡി എം എ ഉപയോഗിച്ചാണ് നീ ആക്രമങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് എന്നുള്ളതാണ്. അവന്റെ പരാതി അവിടെ സി എസ് എച്ച് ഒന്റെ അടുത്ത് എഴുതി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് പോലീസിനോട് പറയാനുള്ളത്, ഞങ്ങളെ വെല്ലുവിളിക്കുകയാണ്, എം ഡി എം എ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് നടത്തി അത് തെളിയിക്കാനുള്ള ഉത്തരവാദിത്തം മുതിർന്ന ഒരു ഡിവൈഎസ്പി ആണ് ആ തരത്തിലുള്ള സമീപനം സ്വീകരിച്ചത്. ഞങ്ങൾക്ക് പരാതിയുണ്ട്. ആ പരാതി അവിടെ കൃത്യമായി എഴുതി കൊടുത്തിട്ടുണ്ട്. ആ എഴുതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ റിപ്പോർട്ട് എടുത്ത് ആ എം ഡി എം ഉപയോഗിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് തെളിയിക്കേണ്ട ബാധ്യത പോലീസിനാണ്. ഇങ്ങനെ സി പി എം പറയുന്ന കള്ളപ്രചരണങ്ങളും വ്യാജ പ്രചരണങ്ങൾക്കും അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുത്തു പോകുന്നതെങ്കിൽ ഞങ്ങൾ കൃത്യമായി കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു, ഭരണമൊന്നും വേണ്ട പോലീസിനെ കൈകാര്യം ചെയ്യാൻ എന്നുള്ളതാണ്. ഈ പേരാമ്പ്ര പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി വെളിപ്പെടുത്തലുകൾ വരും കാലങ്ങളിൽ ഉണ്ടാകും എന്നൊക്കെ തർക്കമില്ല. വിവരാവകാശ രേഖ പ്രകാരം വളരെ ആളുകളെ അത്ഭുതപ്പെടുത്തുന്ന പല സമീപനങ്ങളും പേരാമ്പ്ര പോലീസ് സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് വിവരങ്ങൾ ഞങ്ങളെ കയ്യിലുണ്ട്. അത് ഞങ്ങൾ പുറത്തുവിടും. ഈ പോലീസ് സി പി എം എന്താണോ പറയുന്നത് അതിനനുസരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഒരു ഏജന്റിന്റെ പണിയാണ് ഇവിടെയുള്ള മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ സ്വീകരിക്കുന്നതെന്നാണ് പ്രാഥമികമായി സൂചിപ്പിക്കുന്നത്.
അനുസരിച്ച് ആടിയ ഒരു സാഹചര്യമാണ്, ആടുന്ന ഒരു സാഹചര്യമാണ് നിർഭാഗ്യവശാൽ പേരാമ്പ്രയിലെ പോലീസ് അല്ലെങ്കിൽ കേരളത്തിലെ പോലീസ് അല്ലെങ്കിൽ കോഴിക്കോട്ടെ പോലീസ് തുടർന്നു വരുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ ജനകീയ പ്രക്ഷോഭത്തിന് ഒരു കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചതാണ് ഇതിന്റെ അടിസ്ഥാന പ്രശ്നമെങ്കിൽ ഞങ്ങൾ അതുമായി തന്നെ മുന്നോട്ട് പോകും. ഇതിൽ ആരെ കണ്ടും പേടിക്കുന്ന, കഴിഞ്ഞ പത്ത് വർഷക്കാലമായി കേരളത്തിൽ ഭരണമില്ലാത്ത, പതിനൊന്ന് വർഷക്കാലമായി ഇന്ത്യയിൽ ഭരണമില്ലാത്ത രാഷ്ട്രീയ പ്രസ്ഥാനം അവസാനിച്ചു പോകുമെന്ന് സ്വപ്നം കണ്ട ആളുകളുടെ മുന്നിലേക്കാണ് കേരളത്തെ പ്രക്ഷുബ്ധമാക്കുന്ന രീതിയിലുള്ള സമരത്തിനും പ്രചാരണത്തിനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും യു ഡി എഫിനും കഴിഞ്ഞത് എങ്കിൽ ഞങ്ങൾക്ക് ഭരണം ആവശ്യമില്ല, ഭരണ നേതൃത്വം ആവശ്യമില്ല, പോലീസ് ആവശ്യമില്ല, പോലീസിന്റെ സപ്പോർട്ട് ആവശ്യമില്ല. ഞങ്ങൾ ജനകീയ സമരവുമായി ഈ വിഷയത്തിൽ മുന്നോട്ട് പോകും. ഇതിനെ നാലാളെ പണ്ടൊക്കെ ജയിലിൽ കിടക്കുന്നതൊക്കെ വലിയ പ്രശ്നമായിരുന്നു. ഇന്ന് കേരളത്തിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജയിലറയ്ക്കുള്ളിൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കന്മാരും യൂത്ത് കോൺഗ്രസുകാരും കെ എസ് യുക്കാരും നിരന്തരമായി കിടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഒരു ഏഴാളെ പിടിച്ച് ജയിലിട്ടത് കൊണ്ട് കേരളത്തിലെ സമരം അല്ലെങ്കിൽ പേരാമ്പ്രയിലെ സമരം അവസാനിക്കില്ല. വളരെ കൃത്യമായി ഞങ്ങൾ പറയുന്നു, ഒരു ദിവസം കൊണ്ട് ആയിരക്കണക്കിന് പ്രവർത്തകർ പേരാമ്പ്രയുടെ ചരിത്രത്തിൽ ഇല്ലാത്ത രീതിയിൽ പേരാമ്പ്രയിലേക്ക് ഒഴുകി വന്നിട്ടുണ്ട് എങ്കിൽ അത് പാർട്ടിയുടെ, പ്രസ്ഥാനത്തിന്റെ, മുന്നണിയുടെ കരുത്താണ്. ആ കരുത്തുമായി ഞങ്ങൾ മുന്നോട്ട് പോകാം. അതിന്റെ ഇടയ്ക്ക് എം ഡി എം എ, കഞ്ചാവ് തുടങ്ങിയ നാലാംകിട ഏർപ്പാട് അത് വേണമോ വേണ്ടയോ എന്ന് പോലീസാണ് തീരുമാനിക്കേണ്ടത്. ഞങ്ങൾ ഏത് പ്രശ്നങ്ങളെയും അഭിസംബോധന ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളത്
അറസ്റ്റ് ചെയ്ത പ്രതികളെ പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. ഇവരെ പയ്യോളി കോടതിയിൽ ഹാജരാക്കും. Subitha Anil, Truevision News, Perambra.